അടിപിടി കേസിൽ ഉൾപ്പെട്ട ക്രിമിനലുകളായ സഹോദരങ്ങളെ പിടികൂടാനെത്തിയ പോലീസിനെ തടഞ്ഞുവെക്കുകയും പ്രതികളെ പിടികൂടാതിരിക്കാൻ സാഹചര്യമൊരുക്കി പോലീസിന്റെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്ത കേസിലെ രണ്ടുപേരെ കഠിനംകുളം പോലീസ് പിടികൂടി. കണ്ടാലറിയാവുന്ന മറ്റ് മൂന്ന് പേർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇനി പിടികൂടാനുള്ള മൂന്ന് പേരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പുതുക്കുറിച്ചി തെരുവിൽ തൈവിളാകം വീട്ടിൽ നബീൽ, സഹോദരനായ കൈഫ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ചൊവ്വാഴ്ച രാത്രി ഏഴര മണിയോടെയായിരുന്നു സംഭവം. ഇരു സംഘങ്ങൾ തമ്മിലുണ്ടായ അടിപിടി അറിഞ്ഞെത്തിയ കഠിനംകുളം പോലീസ് സ്ഥലത്തുണ്ടായിരുന്ന സഹോദരങ്ങളായ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തുവെങ്കിലും ബന്ധുക്കൾ അടക്കമുള്ളവർ ചേർന്ന് പോലീസിനെ തടഞ്ഞും ജീപ്പിന് കുറുകെ കിടന്നും പ്രതികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഈ സമയം മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്. തുടർന്ന് സ്ത്രീകളടക്കമുള്ളവരുടെ പ്രതിഷേധം ശക്തമായതോടെയും വനിതാ പോലീസുകാരില്ലാതായതോടുകൂടിയും നിവൃത്തിയില്ലാതെ കസ്റ്റഡിയിലെടുത്ത പുതുക്കുറിച്ചി സ്വദേശികളായ നബിൻ, കൈഫ് എന്നിവരെ വിലങ്ങഴിച്ച് വിട്ടുകൊടുക്കുകയായിരുന്നു. തുടർന്ന് പോലീസുകാരെ കല്ലും തടിക്കഷ്ണങ്ങളും എറിഞ്ഞ പ്രതികൾ പിന്നീട് ഓടി രക്ഷപ്പെട്ടു. സ്ഥലത്ത് ആളുകൾ കൂടിയതോടുകൂടി Attingal ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം എത്തിയെങ്കിലും പ്രതികളെ പിടികൂടാനാകാതെ രാത്രി വൈകി പോലീസ് മടങ്ങുകയായിരുന്നു. തമ്മിലടിച്ച സംഘങ്ങളിൽ പലരും നിരവധി കേസുകളിൽ പ്രതികളാണ്. തീരദേശമായതിനാൽ രാത്രി മറ്റു നടപടികൾ വേണ്ടെന്ന തീരുമാനത്തിൽ പോലീസ് സംഘം മടങ്ങി. അടിപിടിയിൽ പരിക്കേറ്റ മൂന്ന് പേർ chirainkeezhu താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. അടിപിടിയിലും പോലീസിനെ തടഞ്ഞതിനും ഉപദ്രവിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനുമാണ് പോലീസ് അഞ്ചു പേർക്കെതിരെ കേസെടുത്തത്. Thalasthana Varthakal, കഠിനംകുളം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.